ചോദ്യം ചോദിക്കുവാനും തർക്കിക്കുവാനും സ്വാതന്ത്ര്യമുള്ള മതമാണല്ലോ നമ്മുടേത്. തീർച്ചയായിട്ടും തർക്കിയതാം മാ കുതർക്കിയതാം. തർക്കിക്കാം, പക്ഷെ കുതർക്കത്തിലേർപ്പെടരുത് എന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തർക്കിക്കാൻ രീതിയുണ്ട്. ശ്രുതിമത തർക്കോനു സന്ധീയതാം. ശ്രുതിക്ക് അനുസൃതമായിട്ടാണ് നമ്മൾ തർക്കം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട്. തീർച്ചയായിട്ടും ഉയർന്നു വരണം. ചിന്തിക്കുന്ന മനസ്സിനെ ചോദ്യം ഉണ്ടാവുള്ളൂ. ചിന്തിക്കാത്ത മനസ്സ് ജഡമാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ വേണം. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും ഇത് തന്നെയാണ്. ഏറ്റവും വലിയ മഹിമയും ഇത് തന്നെയാണ്. അത് ചോദിക്കാൻ പ്രേരിപ്പിച്ചു. ചോദ്യങ്ങളെ ഭയപ്പെട്ടില്ല. കാരണം എവിടെ ശാസ്ത്രീയമായ സമീപനമുണ്ടോ, എവിടെ യുക്തിബോധത്തെ അംഗീകരിക്കുന്നുണ്ടോ, അവിടെ മാത്രമേ ചോദ്യങ്ങളെ അനുവദിക്കൂ. അല്ലാത്തതൊക്കെ വിശ്വാസമതങ്ങളാണ്. വിശ്വസിപ്പിൻ, വിശ്വസിപ്പിൻ. എന്ത് വിശ്വസിക്കണം? ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. അതെങ്ങനെയാണ് നീ പറഞ്ഞ ഞാൻ വിശ്വസിക്കുക? അത് ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ദൂതനാണ്. അതാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. നീ വിശ്വസിച്ചോളണം. അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഗുരുനാഥനാണ്, എനിക്ക് ദൈവം നേരിട്ട് ഉപദേശം തരുന്നുണ്ട്. അത് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? എന്നെ വിശ്വസിക്കണം. ചോദ്യം ചെയ്യരുത്. എന്താണ് ഇതിൻ്റെ പരിണാമം? ലോകത്തിലേക്കൊന്ന് നോക്കൂ. അമേരിക്കയിലായാലും യൂറോപ്പിലായാലും ഓസ്ട്രേലിയയിലായാലും ഒക്കെ തന്നെ നാൽപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് ശതമാനത്തോളം പേര് ഞങ്ങൾ നോൺ റിലീജിയസ് ആണെന്ന് പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ മതവിശ്വാസികളല്ല. എന്തുകൊണ്ടല്ല? അവരാധ്യാത്മികതയ്ക്കെതിരായത് കൊണ്ടല്ല, മറിച്ച് യുക്തിപൂർവങ്ങളായ ചോദ്യങ്ങൾക്ക് കേവലം വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതങ്ങളായ മതങ്ങൾ മറുപടി നൽകുന്നില്ല, ചോദ്യം ചെയ്യാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വിട്ടുമാറും. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ. അവർ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു. യഥാകാമം പ്രശ്നാൻ പൃച്ഛത, ഇഷ്ടമുള്ള ചോദിച്ചോളൂ, ഇഷ്ടമുള്ള ചോദിച്ചോളൂ. ഒരു പടി കൂടി കടന്ന് നമുക്ക് കാണാം. താൻ ഉപദേശിച്ചതിനെ സംബന്ധിച്ച് അല്പം വിമർശന ചുവയോടുകൂടി സംശയമുന്നയിച്ച ശിഷ്യനെ അനഘ എന്ന് വിളിച്ച് പ്രേരിപ്പിച്ച, പ്രോത്സാഹിപ്പിച്ച ഗുരുനാഥനെ ഭഗവത്ഗീതയിൽ. ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും, വിമർശന ചുവയോടുകൂടി അർജുനൻ സംസാരിച്ചോ? സംസാരിച്ചു. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ. മതി. ത്വം മേ ബുദ്ധിം മോഹയസി വ്യാമിശ്രേണേവ വാക്യേനോ. ഇത് രണ്ടും ഭഗവാന്റെ നേർക്ക് രണ്ട് കൂരമ്പുകളാണ്. അതിൻ്റെ മൂർച്ചയൊന്ന് മിനുസപ്പെടുത്താൻ രണ്ട് ഇവ ശബ്ദം പ്രയോഗിച്ചു എന്ന് മാത്രം. കേട്ടിട്ട് ഭഗവാൻ, എടാ മഹാപാപി, നിനക്കുപദേശിക്കുന്ന എന്നെപ്പറ്റി നീ ഇങ്ങനെയാണോ പറയണത് എന്ന് പറഞ്ഞില്ല. പകരം അനഘാ മിടുക്കാ ഹായ് പാപരഹിത എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. ഇതാണ് ഭാരതം. ഈ ഭാരതത്തെയാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്. അല്ലാണ്ട് വിശ്വസിപ്പിൻ വിശ്വസിപ്പിൻ എന്ന് പറയുന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായ തത്വസംഹിതയല്ല. ചോദ്യം ചെയ്യാൻ, യുക്തിപൂർവം ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചതാണ് ഭാരതം. വാദേ വാദേ ജായതേ വസ്തുബോധ എന്നുള്ളതിൽ ഉറച്ച് നമ്മുടെ ആചാര്യന്മാരോ നിലകൊണ്ടു. അതുകൊണ്ട് വിദ്വൽ സദസ്സുകളിൽ വാദങ്ങൾ നടന്നു. ചിന്തിക്കുക, ഏകപക്ഷീയമായ ഉദ്ബോധനമല്ല. അവിടെ നമ്മളിടയ്ക്ക് കൂടുതൽ ഈ ഈ പ്രീച്ചിങ് അല്ല, ടീച്ചിങ് ആണ്. വേദാന്ത പ്രീച്ചർ ഇല്ല, ഉണ്ടോ? ഏയ് ഞാൻ കേട്ടില്ല എവിടെയെങ്കിലും. എവിടെ നിങ്ങളാരും കേട്ടിട്ടുണ്ടോ? ഇല്ല, ടീച്ചറേ ഉള്ളൂ. രണ്ടുള്ള വ്യത്യാസം വളരെ വലുതാണ്, വളരെ വലുതാ. ശ്രദ്ധിക്കുക.